ഉം, ഇതെന്ത് ചെയ്യാൻ പോണേന്ന്? കുറച്ച് ബെഡ്ഷീറ്റ്സ് ഉണ്ടായിരുന്നു അമ്മേ, നല്ല വെയിറ്റ് ഉണ്ടേ. ഇതങ്ങോട്ട് വാഷിംഗ് മെഷീനിലിടാലോ എന്ന് വിചാരിച്ച്. എൻ്റെ പൊന്നു കൊച്ചേ, എന്തോരം കാശാണ് ഇവിടെ കറണ്ട് ബില്ല് വന്നേന്നറിയാമോ? വാഷിംഗ് മെഷീനിലൊന്നും ഞങ്ങൾ ഇടാറില്ല, ഞങ്ങളൊക്കെ കല്ലേ കൊണ്ടായിട്ടാണ് അലക്കണം. നീ ആ കല്ലേ കൊണ്ടായിട്ട് അലക്കേ. ഞാൻ കല്ലിൽ അലക്കിക്കോളാമേ. വാഷിംഗ് മെഷീനിൽ അലക്കാൻ വന്നേക്കണ്. ജനിച്ചിട്ട് വാഷിംഗ് മെഷീൻ കണ്ടിട്ട് പോലും ഇല്ലാത്തവളാണ് വാഷിംഗ് മെഷീനിൽ അലക്കാൻ വന്നേക്കണത്. ഇതെന്താണ് ഈ സമയത്തൊരു എ സി ഇടല്? ഭയങ്കര ചൂടമ്മേ. ഈ എ സിയൊക്കെ ഇങ്ങനെ എപ്പോഴും ഇട്ടാ കറണ്ട് കാശ് എവിടെ തോന്നു വിചാരിച്ചാണ്. ഓ, വീട്ടിലെല്ലാ മുറിയിലും എ സി പിടിപ്പിച്ചേക്കണായിരുന്നല്ല, അപ്പൊ പിന്നെ ചൂടെങ്ങനെ സഹിക്കും? എ സിയൊക്കെ ഇട്ടിരിക്കാനും മാത്രം സ്ത്രീധനമൊന്നും കൂടെ കെട്ടിക്കൊണ്ടുവന്നിട്ടില്ലല്ലോ. അതങ്ങോട്ട് ഓഫ് ചെയ്തിട്ടാ പുറത്തെങ്ങനെ വന്നിരിക്കേ, എന്നിട്ട് കാറ്റുള്ളൂ. അതേ, ഇവിടെ ഇന്ന് കഞ്ഞിയും കറിയൊന്നും വെക്കണില്ലേ? അമ്മേ, തേങ്ങ അരക്കാൻ പോയപ്പോഴേക്കും കരണ്ട് പോയല്ലോ. ഓ പിന്നെ കരണ്ട് പോയി.
അതാണ് ഞാനത് അവിടെ തന്നെ വെച്ചത്. അപ്പോഴേക്കും എനിക്ക് പഠിക്കാനുള്ളത് പഠിച്ചു കഴിയും, കറണ്ട് വരുമ്പോഴേക്കും ഞാൻ കറി വെക്കും.
ഓ, ഇവിടെ ഒരു അരകല്ലുണ്ട്, മിക്സിയിൽ മാത്രമേ അരക്കോളൊന്നൊന്നുമില്ലല്ലോ. ആ അരകല്ലിൽ പോയി അരച്ച് കറി വെക്ക്. ഞങ്ങൾക്കൊക്കെ സമയാസമയം ഭക്ഷണം കഴിക്കണം. ഞങ്ങളൊക്കെ ഗ്യാസിന്റെ അസുഖമുള്ള ആൾക്കാരാണ്. എന്നെ പഠിക്കാൻ സമ്മതിക്കാന്നും പറഞ്ഞുകൊണ്ടല്ലേ അമ്മയെ കല്യാണം കഴിച്ചത്? ഇപ്പൊ ഞാൻ പഠിക്കാനിരിക്കുമ്പോൾ അമ്മ എപ്പോഴും എന്തെങ്കിലും ജോലികളുമായിട്ട് വരുവാണല്ലോ. ഓ, ഇപ്പൊ പഠിച്ച് വലിയ മജിസ്ട്രേറ്റ് ആകാൻ പോണേല്ലേ? അല്ലെങ്കിലേ തന്നെ എന്നോട് എൻ്റെ നാത്തൂൻ പറഞ്ഞതാണ് ഈ സ്ത്രീധനം മേടിക്കാണ്ടുള്ള കല്യാണമൊന്നും ശരിയാവൂല, അത് പിന്നീട് ദുഃഖം ഉണ്ടാക്കുന്നത്. അത് അതുപോലെ തന്നെ വന്ന്.
അമ്മ എപ്പോഴും ഈ സ്ത്രീധനത്തിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ. അമ്മ തന്നെയല്ലേ അന്ന് പറഞ്ഞത് സ്ത്രീധനമൊന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതിയെന്ന്?
ആഹാ, ഞങ്ങൾ സ്ത്രീധനമൊന്നും വേണ്ടാന്ന് പറഞ്ഞത് ഞങ്ങളുടെ മര്യാദ എന്നും പറഞ്ഞ് പത്ത് പൈസയുടെ സ്ത്രീധനം ഒന്നും കൊടുക്കാണ്ട് ഇങ്ങോട്ട് കെട്ടി അയച്ചത് നിന്റെ വീട്ടുകാരുടെ മര്യാദ. അന്നേ തന്നെ എൻ്റെ നാത്തൂൻ എന്നോട് പറഞ്ഞതാണ് നമുക്ക് ഈ കാര്യം വേണ്ടട്ടാന്ന്. പത്ത് പൈസക്ക് ഗതിയില്ലാത്ത വീട്ടിൽ നിന്ന് കയറി വന്നിട്ട് ഇപ്പൊ അവക്കടെയൊക്കെ വാരിയിരിക്കണം ഞാൻ കേൾക്കണം. വന്ന് വന്നിപ്പോ തറുതല പറഞ്ഞും കൂടി തുടങ്ങിയേക്കണാണ്.